നമസ്കാരം, ഞാൻ വിജിൻ. ഞാനിപ്പോൾ ഉള്ളത് മലേഷ്യയിലാണ് കേട്ടോ. മലേഷ്യയിൽ ബാത്തു കേവ് എന്ന് പറയുന്നിട്ടുള്ള നമ്മുടെ മുരുകൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്, അവിടെയാണുള്ളത്. അതിൻ്റെ മുൻഭാഗത്ത് ഇതുപോലെ ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിന് തീറ്റ കൊടുക്കുക നമുക്ക് വേണമെങ്കിൽ. പിന്നെ അതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ അതിൻ്റെ നടുവിലേക്കൊക്കെ ഓടുമ്പോൾ ഇതെല്ലാം കൂടി പാറിപ്പോകുന്നൊരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചപ്പുറത്ത് കുറച്ച് കുരങ്ങന്മാരുണ്ട്. അവരോട് ഒരുപാട് അടുപ്പിച്ചാൽ ഇതേക്കും അവസ്ഥ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മുന്നിലെ കാഴ്ച എന്ന് പറയുന്നത്. നമുക്കിനി നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം ആദ്യം തന്നെ കാണുന്നത് മുരുകൻ്റെ വലിയൊരു സ്റ്റാച്ചു ആണ്. ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് 42.7 മീറ്റർ ഉയരമാണ് കേട്ടോ. 140 ഫൂട്ട്. ഈ ഒരു സ്റ്റാച്ചു നിർമ്മിക്കാൻ ചിലവായത് 2.5 മില്യൺ റിങ്കറ്റ്സ് ആണ് കേട്ടോ. അത് തമിഴ് മലേഷ്യക്കാരാണ് ഈ ഒരു മുരുകൻ്റെ പ്രതിമ നിർമ്മിച്ചത്. 350 ടൺ സ്റ്റീലും 1550 ക്യൂബിക് മീറ്റർ കോൺക്രീറ്റും ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അത് ഇന്ത്യയിലുള്ള ആളുകൾ വന്നിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. ഏകദേശം ഒരു 3 വർഷം എടുത്തിട്ടുണ്ട് ഇതൊന്ന് നിർമ്മിച്ച് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. 2006 ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത് കേട്ടോ. ഇനി ഇതേ നമ്മൾ ആ അമ്പലമുണ്ട് മുകളിൽ, അവിടെ എത്തണമെങ്കിൽ ഇതുപോലെ സ്റ്റെപ്പുകൾ കയറണം കേട്ടോ. 272 സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലെത്താൻ. ഈ സ്റ്റെപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ് കേട്ടോ. പിന്നെ ഈ ഒരു അമ്പലത്തിലേക്ക് പല മതസ്ഥരും വരാറുണ്ട് കേട്ടോ. നാനാ ഭാഗത്തുള്ള പല വ്യത്യസ്തമായിട്ടുള്ള ആളുകളും ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഞാനൊരു കാഴ്ച കണ്ടത്. ഒരു സ്ത്രീ തലമുണ്ടനം ചെയ്ത് കാവി വേഷം ധരിച്ചിട്ട് ഒരു മൊന്തയുണ്ട് കയ്യിൽ, അതിൽ പാലാണെന്ന് തോന്നുന്നു. മുട്ട് കുത്തിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റെപ്പ് മുഴുവനും കയറുന്നത്. നമുക്ക് നടന്ന് തന്നെ കയറുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടേക്ക് എന്തൊരു നേർച്ചയുടെ ഭാഗമായിട്ടായിരിക്കാം കാലുകളുടെ മുട്ട് ഉപയോഗിച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പുകൾ മുഴുവൻ കയറുന്നത്. ഇങ്ങനെ കയറി വരുമ്പോൾ താഴത്തുനിന്ന് ഒരു പയ്യനും കയറി വരുന്നുണ്ട്. അതും തലയൊക്കെ മുണ്ടനം ചെയ്തിട്ട് ആ അമ്മയുടെ മകനാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കയറി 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 മുകളിലെത്തുന്ന സമയത്ത് നമുക്കിതേ നമ്മുടെ ആ മലേഷ്യൻ ടൗൺ മുഴുവനും കാണാം കേട്ടോ. ആ സ്റ്റാച്ചു കഴിഞ്ഞാൽ ടൗണാണ്. ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞാൽ ഇങ്ങനൊരു കാഴ്ച നമുക്ക് കാണാം. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം ഇത് ഇങ്ങനെയാണ് ഈ ഒരു മല, അതായത് വലിയൊരു മല തുരന്നിട്ടാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ. ഈ ഒരു മലയ്ക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. 50% ലൈം സ്റ്റോണും 50% ഗ്രാനൈറ്റുമാണ് കേട്ടോ ഈ മലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മല ഒരിക്കലും എത്രത്തോളം മഴ പെയ്താലും എന്ത് സംഭവിച്ചാലും ഇടിഞ്ഞു വീഴില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത്രയ്ക്കും ഉറപ്പുള്ളതാണ് ഈ ഒരു ഗുഹ എന്ന് പറയുന്നത്.
ഇതിന് സ്വയമായിട്ട് ബ്രീത്ത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചെറിയ ചെറിയ ഹോൾസുകൾ കാണാം കേട്ടോ. ഈ ഒരു മലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഴുവനായിട്ടും ഈ ഭാഗങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഹോൾസുകൾ കാണാം. അതുകൊണ്ട് തന്നെ എയർ സർക്കുലേഷൻ ധാരാളമുള്ളത് കൊണ്ട് വേറെ പ്രോബ്ലങ്ങളൊന്നും ഇല്ലയെന്നാണ് നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയതും അതുപോലെ നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ തമിഴന്മാരാണ് കേട്ടോ കൂടുതലും. മലേഷ്യൻ തമിഴന്മാരാണ് വന്ന് ജീവിതം അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് മലേഷ്യൻ തമിഴന്മാരായി മാറിയ ഒരുവിധം ജനങ്ങളാണ് അവിടെ ഉള്ളത് മുഴുവനും. ഇതിൻ്റെ ഉള്ളിലേക്ക് വരിക എന്ന് പറയണത് നല്ലൊരു എന്താ പറയുക, ഒരു മനസ്സിന് നല്ലൊരു കുളിർമയേകുന്ന നല്ല തണുപ്പുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. മുരുകനാണ് ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ. ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ, കമ്പി വെച്ചതിൻ്റെ അവിടെ നമ്മളെ പളനിയിലേക്ക് പോകുന്ന സ്റ്റെപ്പ് പോലെ ഈ പാറയിൽ സ്റ്റെപ്പുകൾ വെച്ചിട്ട് ചെറിയൊരു അമ്പലം നമുക്കവിടെ കാണാൻ പറ്റും. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആളുകളാണ് കേട്ടോ ഈ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഒരു മോൾ ഭാഗം വരെ നമുക്ക് ഷൂസോ ചെരുപ്പോ യൂസ് ചെയ്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് അതൊന്നും ഇല്ലാണ്ട് വേണം നടക്കാൻ. പിന്നെ അതുപോലെ പാൻസ് ഒക്കെ ഇട്ടിട്ട് വരാം. മുട്ട് വരെയുള്ള വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. ഏറ്റവും മുകളിൽ നിന്നിട്ട് നമുക്ക് ഈ അമ്പലത്തിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ മനസ്സും ശരീരവും ഒക്കെ ഒരു തണുപ്പാണ്. പറ്റിയാൽ എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് സന്ദർശിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.